നമ്മൾ എന്തിനാണ് വന്നിരിക്കുന്നത്? എന്തിനാണ് വന്നിരിക്കുന്നത്? Come on. ടൊവിനോനെ കാണാൻ is one reason, and we've come here for the grand pre-launch event അല്ലെ, of the movie Identity. Put your hands together and let's welcome them once again. Yes. ആദ്യം തന്നെ ഈ ഒരു സിനിമയുടെ പ്രത്യേകത പോലെ തന്നെ ഈ ഒരു ലോഞ്ച് ഇവന്റിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്, റൈറ്റ്? ഒരുപക്ഷെ മലയാളം സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും കേരളത്തിൽ മൂന്ന് സ്ഥലത്ത് ഒരേ ദിവസം തന്നെ ലോഞ്ച് നടത്തുന്നത്. The whole team ഇവിടുന്ന് ഫ്ലൈ ചെയ്യുന്നുണ്ട്, റൈറ്റ്? അപ്പൊ തൃശ്ശൂരാണ് ഇവർ ആദ്യം വന്നിരിക്കുന്നത് നമ്മളെയൊക്കെ കാണാനായിട്ട്. And like I said, the movie, ഈ ഒരു സിനിമയുടെ തന്നെ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ ടീസറിലും ട്രെയിലറിലും കണ്ടിട്ടുണ്ട്. ആരൊക്കെ ടൊവിനോനെ ഫോളോ ചെയ്യുന്നുണ്ട്? ഇൻസ്റ്റഗ്രാം സ്റ്റോറി കണ്ടിരുന്നോ? ടീസർ, റൈറ്റ്? ത്രീ നമ്മുടെ ഐഡന്റിറ്റി എന്ന മൂവിയുടെ ടീസർ ത്രീ മില്യൺ വ്യൂസ് കടന്നിരിക്കുകയാണ്. Big clap to that. അതിനൊരു സെലിബ്രേഷനും കൂടിയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. The grand pre-launch event, a big shout out to all the sponsors. We are going to witness the magic of this movie, Identity. നമുക്കിവിടെ എല്ലാവരുടെയും ഒപ്പം ഇതിന്റെ ടീസറും ട്രെയിലറും കണ്ടു നോക്കിയാലോ? Are you ready? That's it, Thrissur. So Jan സെക്കൻഡിന് release ചെയ്യാനിരിക്കുന്ന ഈ സിനിമ വളരെ കുറച്ച് ദിവസങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ. So we can't wait for it. ഈ സിനിമയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകതകൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നതായിരിക്കും. Let's see. And definitely this is going to be a game changer. ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിച്ചോട്ടെ നമ്മളുടെ അതിഥികളെ. വേദിയിൽ ഈ സിനിമയുടെ ഡയറക്ടറായ director and writer Mister Akhil Paul and Anas Khan. Sir, please come to the stage. അടുത്തതായി നമ്മുടെ Major Ravi sir, film actor, film director, retired officer of the Indian Army, former National Security Guard Commando. Sir, you have lots of titles. Thank you so much. Thank you. And next, നമ്മളുടെ, I guess, the most handsome villain of Indian cinemas. Do you agree? That is Mister Vinay Rai. Please, sir, please come to the stage.
Of course, ആരെയായിരിക്കും? ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ തൃശ്ശൂരിന്റെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായ നമ്മളുടെ ടൊവിനോ തോമസ്. Yes, thank you. ആദ്യം ടീസറും ട്രെയിലറും ഒന്ന് ഒന്ന് കണ്ടു നോക്കാം. As we get main event ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. We going to view the teaser. മൂന്ന് million teaser.
ആദ്യം നമുക്ക് അയാളുടെ ഫേസിന്റെ ഏകദേശം ഷേപ്പിൽ തുടങ്ങാം. ആഴ്ചകൾക്ക് മുമ്പ് കണ്ടൊരു ഫേസ് റീക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത്
Major Ravi sir, please can we have എന്തെങ്കിലും രണ്ട് വാക്കുകൾ ഈ സിനിമയെ പറ്റി?
Good morning everybody. ഈ ഇത്രയും ഗംഭീരമായിട്ട് എലോബറേറ്റ് ആയിട്ട്, അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടോവിയോട് ഞാൻ വളരെയധികം നന്ദി പറയുന്നു. ഇത്രയും ടോളറൻ്റ് ആയിട്ട് ഈ പടത്തിന്റെ കൂടെ നിന്നുകൊണ്ട്, നമ്മളെല്ലാവരുടെയും കൂടെ നിന്നുകൊണ്ട്, നമ്മൾ ആ കമാൻഡോ ഇതിന് പോയ സമയത്ത് കാണിച്ച ഡെസ്പ ആ ഒരു ഡെഡിക്കേഷൻ ഈ സിനിമയ്ക്ക് ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു ഡെഡിക്കേഷൻ ഇതിൽ കാണും. ഒരു പോസിറ്റിവിറ്റി ഈ സിനിമയ്ക്കകത്തുണ്ട്. എന്തെന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആരും ഡിസപ്പോയിന്റ് ചെയ്യില്ല എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് I wish the entire team all the best. And also നിങ്ങളോടാണ് ഇനി, you are the people who have to judge and make us to be the successful outcomers. Thank you so much. God bless you all. Thank you. Jai Hind.
Jai Hind sir, thank you. Tovinothomasന്റെ ക്യാരക്ടറിന്റെ പേരറിയോ? ഏ പോലീസ് ഓഫീസർ കഴിഞ്ഞു അല്ലെ, കള്ളനായി കഴിഞ്ഞു. ഇതിലൊരു വെരി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്രൊഫഷനാണ്. Handsome villain, please come forward sir. Yes, actually you know probably it's the looks. Many of them actually think you are a villain in this character. I know you are not. Can you please explain your character?
எல்லாருக்கும் வணக்கம். ஆஹ் என் பேர் வினய். ஃபர்ஸ்ட் அண்ட் ஃபார்மோஸ்ட் எல்லாருக்கும் I want wish புதிய வருஷ ஆശംസകൾ. That was taught to me by Tovi <laughs> and Anas. Uh, but uh, இந்த படம் ஜான் செகண்டுக்கு ரிலீஸ் ஆகும். நீ பார்த்த மாதிரி இந்த வண்ட இந்த படத்துல கார் சேஸ், பிளேன்ல fight, lot of uh, drama, action, everything is there. It's a complete package. Uh, first time we're trying this in Indian cinema, not just in Tamil cinema. So uh, நான் ஹோப் பண்றேன் நீங்க எல்லாரும் போயிட்டு இந்த படம் பார்த்துட்டு என்ஜாய் பண்ண போறீங்க. So thank you for uh, the opportunity, Akhil, Anas, Tovi. It's been great uh, shooting over here. And the full flight sequence uh, இங்கே தான் ஷூட் பண்ணோம் இன் த்ரிஷூர். ஸோ இது என்னோட ரெண்டாவது trip. Beautiful place and I wish all the best. Thank you and happy new year. Thank you.
Thank you, thank you so much. Is there anything else you learned in Malayalam?
இங்க சொல்ல முடியாது.
<laughs> Okay, thank you sir, thank you. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ഹരൺ ശങ്കർ, നമ്മളുടെ സ്വന്തം ടൊവിനോ തോമസിനെ ഞാൻ ഒന്ന് സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്, പ്ലീസ്. മറ്റേ ഡയലോഗ് ഞാൻ പറഞ്ഞോട്ടെ, ആരാധകരെ ശാന്തരാകുവിൻ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശ്ശെ, തൃശ്ശൂർ വന്നിട്ട് ഞാൻ പറഞ്ഞ അച്ചടി ഭാഷ എന്ത് അച്ചടി ഭാഷ. നമുക്ക് തൃശ്ശൂര് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നമ്മൾ എറണാകുളത്ത് പരിപാടികൾ നടക്കും, തിരുവനന്തപുരത്ത് നടക്കും, അതല്ലെങ്കിൽ നമ്മളിങ്ങനെ പുറത്ത് കേരളത്തിന് പുറത്തും പലയിടത്തൊക്കെ പോയിട്ട് നമ്മൾ പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട് ഇങ്ങനത്തെ. പക്ഷെ ആദ്യമായിട്ടാണ് തൃശ്ശൂർ ഇങ്ങനത്തെ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പൊ തന്നെ എനിക്ക് ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാവർക്കും വീട്ടിൽ നല്ല സുഖമായിട്ടിരിക്കാവുന്ന ദിവസമാണ്. ആ ദിവസം നമ്മളിങ്ങനെ ഒരു പരിപാടി വെക്കുന്ന സമയത്ത് ആൾക്കാർ വരുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ വരികയും ഇത്ര നേരം വെയിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. ഇനി സിനിമ ജാനുവരി രണ്ടാം തീയതി റിലീസാണ്. അഖിലും അനസുമാണ് അത് സംവിധാനം ചെയ്തേക്കുന്നത്. ഞാനും വിനയ് സാറും തൃഷ മാമും ഒക്കെയാണ് ആ സിനിമയിൽ ഉണ്ട്. പിന്നെയും കുറെ പേര് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ കാസ്റ്റാണ് എന്നെ ശരിക്കും വല്ലാതെ ഏഹ്, ഞെട്ടിച്ചു കളഞ്ഞത് ആവും അല്ലെ? ഞെട്ടിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ.
നിങ്ങൾ പറഞ്ഞ അഖിൽ നേരത്തെ പറഞ്ഞതുപോലെ ടീസറും ട്രെയിലറും വന്നതിന് ശേഷം ധാരാളം പേര് എക്സ്പെക്ടേഷനുള്ള കണ്ടന്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ എക്സ്പെക്ടേഷൻസ് എന്തായാലും ജസ്റ്റിഫൈ ചെയ്തിരിക്കും. ഏഹ് ബാക്കി തിയേറ്റേഴ്സിൽ കാണാം.
Thank you.
Once again, a big shout out to the Confident Group, sponsors of this event. Make My Party, the first theme party property rental store in Kerala. Event partner, Daksh Events, and our radio partner, Club F M. നമ്മൾ ഈ പരിപാടി അവസാനിക്കുന്നതിന് മുമ്പായി I request നമുക്ക് എല്ലാവർക്കും ഒന്നൊരു group photo. Okay, together, come on. Two thousand twenty ഫൈവിലെ ഒരു വൻ ഹിറ്റ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് ഐഡന്റിറ്റി എന്ന സിനിമ.
നേരൊക്കെ ഇവിടെ നിൽക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. കാര്യം ഇത്രയും നല്ല ക്രൗഡൊക്കെ വന്നിട്ട് നിങ്ങളോട് കുറച്ചുകൂടെ സംസാരിക്കണം, നിങ്ങളോട് ഇന്ററാക്ട് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്ന് രണ്ട് പരിപാടിയും കൂടെ പിടിച്ചിട്ടുണ്ട്. ഒന്ന് കോട്ടയത്താണ് പിടിച്ചിരുന്നത്. പക്ഷെ അവിടെ ചിലപ്പോൾ ക്രൗഡ് നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ള കാരണം കൊണ്ട് അത് മാറ്റി എറണാകുളം ലുലു മാളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ കോട്ടയത്ത് ലുലു മാളിൽ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ബേസിൽ വെറുതെ ഷോപ്പിങ്ങിന് പോയപ്പോൾ തന്നെ അവിടെ ഇച്ചിരി ക്രൗഡ് കൂടുതലായിട്ട് പ്രശ്നങ്ങളുണ്ടായെന്ന് പറയുന്നതായിരുന്നു. അത് കാരണം കൊണ്ട് നമുക്കത് എറണാകുളത്തേക്ക് മാറ്റേണ്ടി വന്നു.